ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവതകളുള്ള ചിത്രമാണ് lokahchapter one Chandra. നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ അപൂർവമാണ് എന്നതാണ് പ്രധാന കാര്യം. അതുപോലെ തന്നെ സൂപ്പർ ഹീറോ ചിത്രങ്ങളും. മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയായ ലോകയുടെ ആദ്യ അധ്യായമാണ് ചന്ദ്ര. വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാൻ നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കല്യാണി പ്രിയദർശനാണ് ടൈറ്റിൽ റോളിൽ എത്തിയത്. ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ അത്ഭുതയാത്ര തുടരുകയാണ്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി കൂടാതെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയതെങ്കിലും ആദ്യ ഷോകൾക്കിപ്പുറം ലഭിച്ച വമ്പൻ മൗത്ത് പബ്ലിസിറ്റിയിൽ ചിത്രം ബോക്സ് ഓഫീസിലെ കുതിപ്പ് തുടങ്ങി. അത് നാലാം വാരത്തിലേക്ക് കടക്കുമ്പോഴും തുടരുകയാണ്. റെക്കോർഡുകൾ പലത് ഇതിനകം നേടിയ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നിർണായക റെക്കോർഡിന് അടുത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡാണ് ലോക കൈപ്പിടിയിലാക്കാൻ ഒരുങ്ങുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ പേരിലാണ് നിലവിൽ ഈ റെക്കോർഡ്. എന്നാൽ ഇന്നോ നാളെയോ എമ്പുരാനെ മറികടന്ന് ലോക ഈ നേട്ടത്തിലേക്കെത്തും. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് എമ്പുരാന്റെ ആഗോള ലൈഫ് ടൈം ഗ്രോസ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി അൻപത് ലക്ഷമായിരുന്നു. ഇരുപത്തൊന്ന് ദിവസങ്ങൾ വരെയുള്ള കണക്കനുസരിച്ച് ലോക നേടിയിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടി അഞ്ച് ലക്ഷമാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ ലൈവ് ട്രാക്കിംഗ് പ്രകാരം ലോക ഇതിനകം നേടിയിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത് കോടിയാണ്. അതായത് ആറ് കോടിയുടെ അകലത്തിലാണ് ലോകയുടെ ആ സുപ്രധാന റെക്കോർഡ് നേട്ടം. മലയാള സിനിമയെ സംബന്ധിച്ചും ഏറെ അഭിമാനകരമാണ് ഇത്. ഒരു സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗം, അതും കേന്ദ്ര കഥാപാത്രമായി നായിക വരുന്ന ചിത്രത്തിനാണ് ഈ നേട്ടമെന്നത് രാജ്യമൊട്ടാകെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കും പ്രേക്ഷകർക്കുമിടയിൽ ചർച്ചയായിട്ടുണ്ട്. ചിത്രം മുന്നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ മലയാള ചിത്രമാവുമോ എന്നതാണ് മറ്റൊരു കാത്തിരിപ്പ്. അത് സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.